ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭക്ഷണം എപ്പോഴാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത്? വിശക്കുന്നുണ്ടെങ്കിൽ മാത്രം ഭക്ഷണം കഴിക്കുക. വിശക്കുന്നുണ്ടോ എന്ന് എങ്ങനെ ഉറപ്പുവരുത്താൻ പറ്റും? മനസ്സിനും വിശപ്പുണ്ടാകാം, ശരീരത്തിനും വിശപ്പുണ്ടാകാം. ശരീരത്തിന്റെ വിശപ്പ് മനസ്സിലാക്കി മാത്രം ഭക്ഷണം കഴിക്കുക. ആദ്യം കഴിച്ച ഭക്ഷണം ദഹിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അടുത്ത നേരത്തെ ഭക്ഷണം കഴിക്കാം. എങ്ങനെ ഉറപ്പുവരുത്താം? ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് ഒരു ഗ്ലാസ് ചൂടുവെള്ളമോ ഒരു ഗ്ലാസ് പച്ചവെള്ളമോ കുടിച്ചു നോക്കുക. കുടിക്കുമ്പോൾ അതിന് മുൻപ് കഴിച്ച ഭക്ഷണത്തിന്റെ ബെൽച്ചിങ് അല്ലെങ്കിൽ അതിന്റെ ടേസ്റ്റോ സ്മെല്ലോ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കഴിച്ച ഭക്ഷണം ദഹിച്ചിട്ടില്ല എന്നർത്ഥം. എങ്കിൽ നിങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്യണം അടുത്ത ഭക്ഷണം കഴിക്കാനായിട്ട്. ഭക്ഷണം നമുക്ക് എപ്പോഴും ഔഷധമാണ്. അങ്ങനെ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളിൽ പ്രകടമാകുന്നത്. എന്താണ് വേണ്ടത്? ന്യൂട്രിയൻസും മിനറൽസും നമ്മുടെ ശരീരത്തിന് വേണ്ട ആരോഗ്യം തരുന്നത് മാത്രമാണ് വേണ്ടത്. പക്ഷെ എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ട് ഒന്നിനെയും ഒഴിവാക്കേണ്ടതില്ല. കൂടുതൽ ഭാഗം എങ്ങനെ വേണം എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യണം.